അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ ക്ഷണമുണ്ടായിട്ടും പങ്കെടുത്തില്ല. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയിലും പങ്കെടുത്തില്ല. Empuraan ഇൽ ഗുജറാത്ത് കലാപം വിഷയമാക്കിയതിൽ കടുത്ത പക. ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഗൾഫ് മാധ്യമത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തു. മോഹൻലാലിനോടുള്ള സംഘപരിവാർ വിരോധത്തിന്റെ നാൾവഴികളാണിത്. മലയാളത്തിന്റെ സൂപ്പർ താരത്തെ സംഘപരിവാർ ലക്ഷ്യമിട്ട് തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല. തങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന് കരുതിയിരുന്ന മോഹൻലാലിനെ അടുത്തിടെ ഉണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ പൂർണ്ണമായും കൈവിട്ടിരിക്കുകയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിലേക്ക് ക്ഷണിച്ചിട്ടും ലാലേട്ടൻ പോകാത്തതിൽ അവർക്ക് ചെറിയ വിഷമമുണ്ടായിരുന്നു. അതിനുശേഷം പൊതുതെരഞ്ഞെടുപ്പ് നടന്നു. കേന്ദ്രത്തിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തി. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങിലേക്ക് മോഹൻലാലിനെ വിളിച്ചിരുന്നു. പക്ഷേ അതിലും അദ്ദേഹം പങ്കെടുത്തില്ല. ആ സംഭവത്തിന് ശേഷവും Mohanlal തങ്ങൾക്കൊപ്പം നിൽക്കുന്നയാളാണെന്ന്, സഹയാത്രികനാണെന്ന് അവർ വിശ്വസിച്ചു പോന്നു. സംഘപരിവാർ ബന്ധമുള്ള സംഘടനകൾ നടത്തുന്ന പരിപാടികളിൽ Mohanlal തുടർച്ചയായി പങ്കെടുത്തതും മാതാപിതാക്കളുടെ പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റിന്റെ തലപ്പത്തുള്ളവരിൽ ഭൂരിഭാഗം പേരും RSS നേതൃത്വത്തിലുള്ളവരാണെന്നതും അവരുടെ വിശ്വാസം വളർത്തിയെന്നതാണ് സത്യം. പൊതുവിൽ സംഘപരിവാറിനോട് ചേർന്ന് നീങ്ങുന്നയാൾ എന്ന ധാരണ അത് സമൂഹത്തിലുണ്ടാക്കിയിരുന്നു. എന്നാൽ സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് പകരം അബ്രാം ഖുറേഷിയായി ലാൽ അവതരിച്ച ഗുജറാത്ത് കലാപം പശ്ചാത്തലമാക്കിയ Empuraan പുറത്തു വന്നതോടെ സാഹചര്യങ്ങൾ മൊത്തം മാറി. പിന്നീടൊന്ന് ഒതുങ്ങിയെങ്കിലും ആ കലി ഇതുവരെ അടങ്ങിയിട്ടില്ലെന്നാണ് ഗൾഫ് മാധ്യമത്തിന്റെ ചടങ്ങിൽ പങ്കെടുത്ത മോഹൻലാലിനെതിരെ RSS മുഖമാസികയായ Organiser എഴുതിയ ലേഖനവും ലാലിനെതിരെ തുടരുന്ന സംഘപരിവാർ സൈബർ ആക്രമണവും വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് Mohanlal തന്റെ ഫേസ്ബുക്ക് പേജിന്റെ കവർ ഫോട്ടോ മാറ്റിയതിന് പിന്നാലെ തുടങ്ങി സൈബർ ആക്രമണം. ഭീകരതയ്ക്കെതിരെ സൈന്യവും സർക്കാരും നടത്തിയ നീക്കങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച പോസ്റ്റിൽ വിദ്വേഷ കമന്റുകൾ കുമിഞ്ഞുകൂടി. അതിർത്തിയിൽ ഇന്ത്യൻ സേന വെടിവെച്ചിടുന്നത് ഖുറേഷിയുടെ ടീമിനെയാണെന്ന് കമന്റുകൾ വന്നു. Mohanlal യുദ്ധത്തിനിറങ്ങണമെന്ന ആവശ്യമുയർന്നു. ഗൾഫ് മാധ്യമത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ Organiser ലേഖനം എഴുതി. ഇന്ത്യ പാക് സംഘർഷം നടക്കുമ്പോൾ Jamaat-e-Islami പ്രസിദ്ധീകരണത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തതാണ് പ്രകോപനം. Mohanlal ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന വ്യക്തിയാണെന്നും പണം കിട്ടിയാൽ പാകിസ്ഥാനിൽ പോകുമോ എന്നും Organiser ചോദിച്ചു. പിന്നീട് പിൻവലിച്ചെങ്കിലും ഈ ലേഖനത്തിൽ മോഹൻലാലിന്റെ സൈനിക പദവി തിരിച്ചെടുക്കണമെന്ന ആവശ്യമുണ്ടായിരുന്നു. Empuraan സിനിമയുടെ റിലീസ് നാളുകളിൽ കടുത്ത വിദ്വേഷ കമന്റുകളാണ് മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിറഞ്ഞൊഴുകിയത്. Empuraan ന്റെ കഥ പൂർണ്ണമായും കേൾക്കാതെയാണ് അദ്ദേഹം ആ ചിത്രത്തിൽ അഭിനയിച്ചതെന്ന് മേജർ രവിയെ പോലെയുള്ള ബി ജെ പി സഹയാത്രികരായ ചലച്ചിത്ര പ്രവർത്തകർ പറഞ്ഞെങ്കിലും സൈബർ ആക്രമണത്തിന് കുറവൊന്നും ഉണ്ടായില്ല. ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ Empuraan സംഘപരിവാരത്തെ കുറച്ചൊന്നുമല്ല പൊള്ളിച്ചത്. പിന്നീട് അണിയറ പ്രവർത്തകർ തന്നെ മുൻകൈയെടുത്ത് ചിത്രത്തിൽ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റുകയും തിരുത്തലുകൾ വരുത്തുകയും ചെയ്തെങ്കിലും സംഘപരിവാർ കലിയടങ്ങിയില്ല. Organiser ഇരുപതിലേറെ ലേഖനങ്ങൾ ഏതാനും ദിവസങ്ങൾക്കിടെ Empuraan എതിരെ പ്രസിദ്ധീകരിച്ചു. മോഹൻലാലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനുമൊക്കെ വില്ലന്മാരായി ചിത്രീകരിക്കപ്പെട്ടു. പൃഥ്വിരാജ് തീവ്രവാദ ആശയങ്ങളുടെ വക്താവാണെന്ന് തീറെഴുതപ്പെട്ടു. മോഹൻലാലിന്റെ സൈനിക പദവി തിരിച്ചെടുക്കണമെന്ന് ആ സമയത്ത് Organiser ആവശ്യപ്പെട്ടിരുന്നതാണ്.
ഇപ്പോൾ ലാലേട്ടൻ Sangh Parivar അണികൾക്ക് ഹലാലേട്ടനാണ്. അദ്ദേഹത്തിന്റെ സൈനിക പദവി ഉടൻ തന്നെ സർക്കാർ പിൻവലിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അവർ. രണ്ടായിരത്തി പത്തിൽ ഗ്രാൻഡ് കേരള ഫെസ്റ്റിവലിൽ സൈനിക വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട മോഹൻലാലിനെ അവർ മറന്നിട്ടില്ല. ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി പദവി വഹിക്കുന്ന മോഹൻലാലിനെ അവർ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. സംഘപരിവാറിന് അദ്ദേഹം മാതൃരാജ്യത്തെ ഒരു ശത്രുവായി മാറിയിരിക്കുന്നു.